സമൂഹത്തിൽ ശാരീരികമോ മാനസികമോ ബുദ്ധിപരമോ ആയ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ സ്പെഷ്യലാണ്. അവരുടെ ആഗ്രഹങ്ങൾ അതിലേറെ സ്പെഷ്യലുമാണ്. അത്തരത്തിൽ പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികൾക്ക് ഒരാഗ്രഹമുണ്ട്, വിമാനത്തിലൊന്ന് കയറണം. ആ ആഗ്രഹം പങ്കുവച്ചതോ H and R Block company അധികൃതരോട്. ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ അധികൃതർ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയും ചെയ്തു. ഡ്രീം ഫ്ലൈറ്റ് എന്ന പേരിലൂടെയാണ് അവരെ H and R Block company നീല നിറമുള്ള ആകാശം കാണിച്ചു കൊടുത്തത്. അവിടുത്തെ ഇരുപത് കുട്ടികളെയും അവരുടെ അമ്മമാരെയും ടീച്ചർമാരെയും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പേരെയും ഉൾപ്പെടുത്തിയാണ് യാത്ര തുടങ്ങിയത്. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കാണ് വിമാനയാത്ര. സി എസ് ആർ ഫണ്ടിൽ നിന്നും സ്കൂളിൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിനിടെയായിരുന്നു ഭിന്നശേഷിക്കാരിയായ ഒരു കുട്ടി വിമാനത്തിൽ കയറണമെന്നുള്ള ആഗ്രഹം കമ്പനി അധികൃതരോട് പങ്കുവച്ചത്.
ഇതൊരു വേറിട്ട അനുഭവമാണ് ഞങ്ങളുടെ കുട്ടികൾക്ക്. അവർ പല പാഠങ്ങൾ പഠിക്കുമ്പോഴും വിമാനയാത്രയെക്കുറിച്ച് അതിനകത്തെല്ലാം പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ചോദിക്കാറുണ്ട്, ഞങ്ങളൊരു വിമാനത്തിൽ കയറിയിട്ടില്ല, അത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ പല കുട്ടികളും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ പല കുട്ടികളും കയറിയിട്ടുള്ള ഒന്നോ രണ്ടോ കുട്ടികളുണ്ട്. ബാക്കി എല്ലാവർക്കും ഇതൊരു പുതിയ അനുഭവമാണ്, ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങളുടെ അധ്യാപകർക്ക്. ഇത് ചെയ്തു തന്ന ഇതിനായിട്ട് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങളുടെ പി ടി എ പരിശ്രമിക്കുന്നുണ്ട്. ഇത് ചെയ്തു തന്ന എച്ച് ആൻഡ് ആറിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവർ വന്ന് നമ്മളുടെ ഈ സ്പെഷ്യൽ ഗിഫ്റ്റഡ് ചിൽഡ്രന്റെ പേരൻസിനായിട്ട് പ്രത്യേകം ക്ലാസ്സുകൾ എടുക്കുകയും അവരെ പറഞ്ഞ് മനസ്സിലാക്കി ക്കുകയും ചെയ്തു. അവർക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവരാണ് ചെയ്തു കൊടുത്ത, ഈ എച്ച് ആൻഡ് ആർ ബ്ലോക്കാണ് ചെയ്തു കൊടുത്തത്. അവർക്ക് അവരിതൊരു യാഥാർത്ഥ്യമാക്കി നമുക്കൊരു പ്രത്യേക അനുഭവം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു വലിയൊരു അനുഭവമായിട്ട് മാറി. ഇത്രയും വിലയേറിയ ഒരു വിമാനയാത്ര നമുക്ക് പോസിബിൾ ആയിരുന്നില്ല, അത് നമുക്ക് ചെയ്തു തന്നു. ഞങ്ങളുടെ ചിന്നമ്മ മെമ്മോറിയൽ സ്കൂളിലെ അധ്യാപകരുടെ പേരിലും എല്ലാവരുടെ പേരിലും ഈ കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ പേരിലും അച്ഛ പേരൻസിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
കുട്ടികളുടെ ആഗ്രഹം കമ്പനി അധികൃതർ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൊണ്ടുപോകാനുള്ള അനുമതിയും ആവശ്യമായ സംവിധാനങ്ങളും കമ്പനി അധികൃതർ തന്നെ ഒരുക്കി. തിരുവനന്തപുരത്തു നിന്നും വന്ദേ ഭാരതിൽ കൊച്ചിയിൽ, അവിടെ നിന്നും മെട്രോയിൽ ആലുവയിലേക്ക്. അവിടെ മുറിയിൽ താമസിച്ച ശേഷമായിരുന്നു രാവിലെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. യാത്രക്കിടയിൽ എയർ ഹോസ്റ്റസ് കുട്ടികളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള അനൗൺസ്മെന്റ് വന്നപ്പോൾ കുട്ടികൾ കൈയടിച്ചാണ് ആഹ്ലാദം പ്രകടിപ്പിച്ചത്.
അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത്. നമ്മൾ C M G H S പൂജപ്പുരയിലെ കുട്ടികളാണ്, ഡിസബിലിറ്റിയാണ്.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റിൽ കയറണമെന്ന്. ബട്ട് വന്ദേ ഭാരതിലും മെട്രോയിലും ഒരുമിച്ച് കയറി വളരെ സന്തോഷമായിരുന്നു. H and R ബ്ലോക്കിന് വളരെ നന്ദിയുണ്ട്. നമ്മൾ കൂടെ നന്നായിട്ട് എൻജോയ് ചെയ്തു എല്ലാ സ്ഥലങ്ങളിലും. ഫസ്റ്റ് കുറച്ച് പേടിയുണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ലാതെ.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുട്ടികളെ സ്വീകരിക്കാൻ H and R Block company അധികൃതർ എത്തിയിരുന്നു. അവരെ welcome ചെയ്തുകൊണ്ട് പൂവും ചോക്ലേറ്റുകളും വിതരണം ചെയ്തിരുന്നു. എയർപോർട്ടിലെത്തിയ കുട്ടികളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും വലുതായിരുന്നു. യാത്രയിൽ കുട്ടികളുടെ സന്തോഷം കണ്ടപ്പോൾ വലിയ ചാരിതാർത്ഥ്യമുണ്ടായതായി കമ്പനി വൈസ് പ്രസിഡന്റ് ഹരിദാസ് പറഞ്ഞു.
ഞങ്ങളുടെ H N R Block എന്നൊരു കമ്പനിയെ വച്ചിട്ടാണ് ഇവിടെ ആ, വന്നിട്ടുള്ളത്. ടെക്നോ പാർക്കിലാണ് ഞങ്ങളുടെ സ്ഥാപനം. യു എസ് ബേസ്ഡ് ഒരു കമ്പനിയാണ്. ഞങ്ങളുടെ ഇതിന്റെ ഞങ്ങളുടെ ഒരു ബി എസ് ആർ എന്നൊരു പ്രോഗ്രാം ഉണ്ട്. അതിൽ ഒരുപാട് വോളണ്ടിയേഴ്സ്, ഇതൊക്കെ ഞങ്ങളുടെ വോളണ്ടിയേഴ്സ് ആണ്. അതിന്റെ പാർട്ടായിട്ട് ഒരു ഹാപ്പിനെസ്സും സ്മൈൽ ടുവേർഡ്സ് the needy എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കുട്ടികൾക്കും അവരുടെ പാരൻസിനും പോകാൻ പറ്റി, അതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളെ ടീമും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇത് ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം. Thank you.
അവരുടെ അത്രയും വലിയ ആഗ്രഹം ഒരു മടിയും കൂടാതെ സാധിച്ചുകൊടുത്ത H and R Block company അധികൃതർക്കിരിക്കട്ടെ ഒരു big salute. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.